അതായത് ആണവ നിലയം എന്ന് പറഞ്ഞാൽ ആണവോർജ നിലയം കേരളത്തിന്റെ എക്കാലത്തെയും വൈദ്യുത സ്വപ്നങ്ങളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിലത് ആലോചിക്കും, വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകും, അത് എന്താണ് മുളയിലേ നുള്ളപ്പെടും. ഇതിപ്പോൾ കേരളത്തിന് പുറത്ത് ഒരു നിലയം സ്ഥാപിച്ച് കേരളത്തിനകത്തേക്ക് വൈദ്യുതി എടുക്കാൻ വല്ല വകുപ്പുണ്ടോ എന്ന ആലോചന നടക്കുന്നു എന്നാണ് പറയുന്നത്. അതിന് വിശദാംശങ്ങളുമായി ചേരുന്നു ഉമേഷ് ബാലകൃഷ്ണനാണ്. Umesh, good morning. അപ്പോൾ എന്താണ് ആലോചന? കേരളത്തിന് പുറത്ത് നിലയം സ്ഥാപിക്കുക, അകത്തേക്ക് വൈദ്യുതി എടുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രാക്ടിക്കലാണ് എന്ന ആലോചനയുണ്ടോ?
Good morning Hashmi. ഇന്നലെ കേന്ദ്ര ഊർജ്ജമന്ത്രി മനോഹർ ലാലുമായി മുഖ്യമന്ത്രിയും കേരളത്തിൽ നിന്നുള്ള വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ കേരളത്തിന്റെ അമിതമായി ആവശ്യമുള്ള വൈദ്യുതിയുടെ ആവശ്യകത, ഒപ്പം ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന അമിത ക്ഷാമം എന്നിവ സംബന്ധിച്ചുള്ള ചർച്ചകളാണ് പ്രധാനമായും നടന്നത്. ഇതിൽ തന്നെ കേരളത്തിന് അധികമായി സഹായമടക്കം നൽകണമെന്നുള്ള ആവശ്യവും കേരളം മുന്നോട്ട് വെച്ചു. ഇതിനിടെയാണ് കേന്ദ്രമന്ത്രി ഇത്തരത്തിൽ കേരളത്തിന് ഒരു ആണവ നിലയം സ്ഥാപിച്ചുകൂടെ എന്നുള്ളൊരു ഒരു സന്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. കേരളത്തിൽ തീരപ്രദേശത്ത് ധാതു നിക്ഷേപമുണ്ട്. ഈ ധാതു നിക്ഷേപം കൃത്യമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ കേരളത്തിന് ആണവ നിലയം സ്ഥാപിക്കാനാവും, ആണവ നിലയത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാകും. അതെന്തുകൊണ്ട് ആലോചിച്ചുകൂടാ എന്നുള്ള ചോദ്യമാണ് കേന്ദ്രമന്ത്രി മുന്നോട്ട് വെച്ചത്. അതേസമയം കേരളത്തിൽ സാമൂഹ്യ പിന്തുണയില്ലാതെ ഇത്തരത്തിൽ ആണവ നിലയം സ്ഥാപിക്കാൻ കഴിയില്ല. കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണ വേണം. അതുകൊണ്ട് തന്നെ അതില്ലാതെ അതേക്കുറിച്ച് ചിന്തിക്കാനാകില്ല എന്നുള്ള മറുപടിയാണ് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നൽകിയത്. കേരളത്തിന് പുറത്ത് അപ്പോഴാണ് മറ്റൊരു ആശയം വന്നത്. കേരളം ധാതു നൽകുന്നു, കേരളത്തിന് പുറത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് സ്ഥലം കണ്ടെത്തുകയും അവിടെ ആണവ നിലയം സ്ഥാപിക്കുകയും അവിടെ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കേരളത്തിലേക്ക് ലഭ്യമാകുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങൾ എത്തിക്കാനാകുമോ എന്നുള്ള ഒരു ആലോചന മുന്നോട്ട് വെക്കുകയും ചെയ്തു. എന്തായാലും അതിലാണ് ഇനി പ്രതീക്ഷയുള്ളത്. കാരണം കേരളത്തിൽ എന്തായാലും വലിയ ജനസാന്ദ്രതയുള്ള സംസ്ഥാനമാണ്. കേരളത്തിൽ ഇത്തരത്തിൽ പദ്ധതി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി എതിർക്കപ്പെടുകയും ചെയ്യും. ഒപ്പം CPM നിലപാട് ആണവ നിലയങ്ങൾക്ക് അനുകൂലമായ നിലപാടല്ല ഇതുവരെ സ്വീകരിച്ചു പോന്നിരുന്നതും. ആ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്ന് കേരളത്തിൽ ഒരു സ്ഥലം കണ്ടെത്തി ഈ പ്രാദേശിക എതിർപ്പെല്ലാം മറികടന്ന് ഒരു ആണവ നിലയം സ്ഥാപിക്കുക, അതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത് എല്ലാം വിദൂര സ്വപ്നമാണ്. എന്തായാലും കേരളത്തിന് പുറത്ത് ഒരു സ്ഥലം കണ്ടെത്തി നൽകിയാൽ, അല്ലെങ്കിൽ സ്ഥലം കണ്ടെത്തി അവിടെ ആണവ നിലയം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ തോറിയം അവിടേക്ക് നൽകുന്നു, അവിടെ നിന്ന് വൈദ്യുതി കേരളത്തിലേക്ക് ലഭിക്കുന്ന രീതിയിൽ ഒരു പദ്ധതി ആവിഷ്കരിച്ചാൽ അത് നടപ്പാക്കാൻ കഴിയുന്ന സാഹചര്യമാണ് ഉള്ളത്. പക്ഷേ പ്രാഥമിക ചർച്ചകളും പ്രാഥമിക ആശയവിനിമയങ്ങൾ മാത്രമാണ് നടന്നിട്ടുള്ളത്. ഇനി കൂടുതൽ ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങൾക്ക് ഇത് സംസ്ഥാനത്ത് സ്ഥാപിച്ചാൽ ആ സംസ്ഥാനത്തിൻ്റെ എതിർപ്പെല്ലാം മറികടന്ന് സ്ഥാപിച്ചാൽ ഇതെങ്ങനെ കൃത്യമായി നടപ്പാക്കാനാകും തുടങ്ങി വിവിധ ഘട്ട ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. എന്തായാലും പ്രാഥമികമായ ഈ ആലോചന ഒരു പ്രതീക്ഷ നൽകുന്നതാണ്. ഹഷ്മി.
ഓക്കെ, അപ്പോൾ കേരളത്തിന്റെ വൈദ്യുതി ആവശ്യങ്ങൾ ചെറുതല്ല. അത് നമുക്കറിയാം. അത് വൈദ്യുതി നിരക്ക് വർധന രൂപത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ജനങ്ങൾക്ക് മേൽ ഇടുത്തി പോലെ വീഴുന്നൊക്കെ നമുക്ക് ഈ അടുത്ത കാലത്തും അനുഭവമുണ്ട്. അപ്പോൾ പുതിയ പുതിയ നവീനമായ ആശയങ്ങൾ തേടുകയാണ്. എത്രത്തോളം പ്രാക്ടിക്കലാകുമെന്നൊക്കെ കാര്യം വരും ആഴ്ചകളിലോ വരും മാസങ്ങളിലോ വരും വർഷങ്ങളിലോ ഒക്കെ തെളിയേണ്ടതാണ്. പക്ഷേ നമ്മൾ വൈദ്യുതിയുടെ പുതിയ ഉറവിടങ്ങൾ തേടി പുതിയ പുതിയ വഴികൾ തേടുന്ന ആദ്യമായിട്ടല്ല. അതുപോലെ ഒരു ആലോചന എന്ന് വേണം അതിനെ കാണാൻ. സീനാ മുഹമ്മദ് പറയുന്നു, കോഴിക്കോട് ബീച്ച് കാണുമ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ കൂട്ടുകാരൊത്ത് പെരുന്നാളിന് അവിടെ പോകുന്ന ഓർമ്മ വരും. ഇപ്പോൾ കോഴിക്കോട് വിട്ടു എറണാകുളമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കോഴിക്കോടുമായി ബന്ധപ്പെട്ട അസ്മാ ബി ഹാഷ്മി, നല്ല മഞ്ഞല്ലേ കോഴിക്കോട് ബീച്ചിൽ? അത്ര വലിയ മഞ്ഞൊന്നുമില്ല, നല്ല വെയിലുണ്ട് അത്യാവശ്യം. അത് പറഞ്ഞോളൂ, തൊണ്ടയടച്ചു.